ആകാശവാണി. തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ആരോഗ്യത്തിന്റെ കവചം, രോഗപ്രതിരോധം. ഒരു പ്രത്യേക രോഗത്തിനെതിരെ ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന പ്രക്രിയയാണ് രോഗപ്രതിരോധം അഥവാ ഇമ്മ്യൂണൈസേഷൻ. സാധാരണയായി വാക്സിനുകൾ നൽകുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. പകർച്ചവ്യാധികൾ പടരുന്നത് തടയുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് രോഗപ്രതിരോധം. ഭാവിയിൽ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതോടൊപ്പം പ്രതിരോധ സംവിധാനം ദുർബലമാവുകയോ സ്വയം ശരീരത്തിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നു. വാക്സിനേഷനിലൂടെ വസൂരി പോലുള്ള രോഗങ്ങളെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പോളിയോ, അഞ്ചാം പനി തുടങ്ങിയ രോഗങ്ങൾ വാക്സിനുകൾ നൽകുന്നതിലൂടെ പലയിടത്തും നിയന്ത്രണത്തിലാണ്. എല്ലാ വർഷവും നവംബർ 10-ന് ലോകാരോഗ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ലോക രോഗപ്രതിരോധ ദിനം ആചരിക്കുന്നു. രോഗങ്ങൾ തടയുന്നതിലും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിലും പ്രതിരോധ കുത്തിവയ്പ്പുകളുടെ അഥവാ പ്രതിരോധ വാക്സിനുകളുടെ പ്രാധാന്യം പ്രചരിപ്പിക്കുക എന്നതാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. മാരകമായ രോഗങ്ങളിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കുന്നതിൽ പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള പ്രാധാന്യവും ദിനം ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ വാക്സിനേഷന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിന് എല്ലാ വർഷവും ഏപ്രിൽ 24 മുതൽ 30 വരെ ലോക രോഗപ്രതിരോധ വാരവും ആചരിക്കുന്നു. മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ് പ്രതിരോധ വാക്സിന്റെ കണ്ടുപിടുത്തം. 1796 എഡ്വേർഡ് ജെന്നർ എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ എന്നറിയപ്പെടുന്ന വസൂരി വാക്സിൻ കണ്ടുപിടിച്ചത്. രോഗപ്രതിരോധ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം അനേകം മനുഷ്യരുടെ ജീവൻ രക്ഷപ്പെടാൻ കാരണമായ ഒന്നാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. വാക്സിനേഷൻ എന്നത് വ്യക്തിപരമായ ഒരു കാര്യം മാത്രമല്ല, സമൂഹത്തിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകളും പ്രതിരോധശേഷിയുള്ളവരാകുമ്പോൾ രോഗം പകരാനുള്ള സാധ്യത കുറയുന്നു. അങ്ങനെ വാക്സിൻ എടുക്കാൻ സാധിക്കാത്ത വളരെ ദുർബലരായ ആളുകൾക്കും ഇത് സംരക്ഷണം നൽകുന്നു. വാക്സിനുകൾ നമ്മുടെ ശരീരത്തിന് രോഗകാരികളായ അണുക്കളെ പ്രതിരോധിക്കാനുള്ള ശേഷി നൽകുന്നു. രോഗം വരുന്നതിന് മുൻപ് അതിനെ ചെറുക്കാൻ ശരീരം സജ്ജമാകുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗം associate professor doctor S Geetha വാർത്താ തരംഗിണിയോട്.
രോഗങ്ങൾ വരാതെ പ്രതിരോധിക്കുന്നതാണ് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത്. വാക്സിൻ ശരീരത്തിലേക്ക് കടത്തി ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഉത്തേജിപ്പിച്ച് രോഗപ്രതിരോധം സൃഷ്ടിക്കുന്നതാണ് വാക്സിനേഷൻ. സാധാരണ കുട്ടികളിലാണ് പകർച്ചവ്യാധികൾ പെട്ടെന്ന് തന്നെ പകരുകയും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. അതിനാലാണ് രോഗപ്രതിരോധ വാക്സിനുകൾ കൂടുതലും കുഞ്ഞുങ്ങളിൽ നൽകുന്നത്. മുതിർന്നവരിലും ചില വാക്സിനുകൾ രോഗം വരാതിരിക്കാൻ വേണ്ടി എടുക്കാറുണ്ട്. ഇപ്പോൾ മിക്കവാറും എല്ലാ വാക്സിൻസും നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ കൂടി ഗവൺമെൻറ് സൗജന്യമായി നൽകി വരുന്നുണ്ട്. അതിലേറ്റവും ഉദാഹരണമായിട്ട് വരുന്നതാണ് ഹ്യൂമൻ പാപ്പിലോമ വാക്സിൻ വൈറസ്. ഭാവിയിൽ മാരകമായ ക്യാൻസർ, വാട്സ് മുതലായ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വാക്സിൻ സഹായിക്കുന്നു. അത് 9 വയസ്സിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് നൽകാം. 26 വയസ്സ് വരെ സാധാരണ നൽകാൻ പറ്റും. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ നൽകിയാൽ ലിവർ ക്യാൻസർ വരുന്ന തോത് കുറവാണ്.
സുരക്ഷിതമാണോ അല്ലയോ എന്ന ആശങ്ക കൊണ്ട് പലരും പ്രതിരോധ കുത്തിവയ്പ് എടുക്കാൻ തയ്യാറാകുന്നില്ല. ഡോക്ടർ ഗീത തുടരുന്നു.
അതിയായ സുരക്ഷാ ക്രമീകരണങ്ങളിലാണ് വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തു നിന്നും കുട്ടിയുടെ അടുത്തേക്ക് വാക്സിനുകൾ എത്തുന്നത്. പുതിയ വാക്സിനുകൾ വളരെ കാര്യക്ഷമമാണ്. പാർശ്വഫലങ്ങളും വളരെ കുറവാണ്. പൊതുജനാരോഗ്യത്തിൻ്റെ പ്രധാനമായ ഒരു പില്ലറാണ് വാക്സിനേഷൻ. നമ്മുടെ കുട്ടികളെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ കൂടി സുരക്ഷിതരാക്കാൻ എല്ലാവരും ശ്രമിക്കണം. വാക്സിനുകളിൽ വിശ്വാസം വേണം. അതിന് കൊടുക്കുന്ന രീതികളിൽ ആൾക്കാർക്ക് തൃപ്തിയും വരണം. വളരെ സൗകര്യപ്രദമായിട്ടും വേണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ നൽകാൻ. അതുപോലെ വാക്സിനുകളെക്കുറിച്ചൊരു ഭയം, അത് സുരക്ഷിതമാണോ വേണോ എന്നുള്ള ചിന്തകളൊന്നും പാടില്ല. അങ്ങനെ ഒരു സംശയം വരികയാണെങ്കിൽ അത് ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ പ്രവർത്തകർക്ക് കഴിയണം.
വാക്സിനേഷൻ ഷെഡ്യൂൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ രോഗപ്രതിരോധം സാധ്യമാകുമോ? ബൂസ്റ്റർ ഡോസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
വാക്സിൻ അപൂർണമായാണ് എടുക്കുന്നതെങ്കിൽ ശരിയായ രോഗപ്രതിരോധം സാധ്യമല്ല എന്നാണ് ഇതിനുള്ള ഉത്തരം. ഇടയ്ക്ക് വാക്സിൻ തടസ്സപ്പെട്ടാലും തുടർന്നുള്ള വാക്സിൻ ഷെഡ്യൂൾ മുഴുവനാക്കണം. ചില വാക്സിനുകൾക്ക് ബൂസ്റ്റർ വേണം. പെൻറ്റാവാലന്റ് വാക്സിൻ അത് 3 പ്രൈമറി ഡോസും 1.5, 2.5, 3.5, പിന്നെ 1.5 വയസ്സിലും 4.5 വയസ്സിലും 2 ബൂസ്റ്ററും കൂടെ ഉണ്ട്. ബൂസ്റ്റർ എന്തിനാണെന്ന് ചിലർക്കെങ്കിലും സംശയം കാണാം. പലതരത്തിലുള്ള രോഗങ്ങൾക്കെതിരെയാണല്ലോ വാക്സിൻ നൽകുന്നത്. ശരീരത്തിൽ വാക്സിൻ നൽകി കഴിയുമ്പോൾ പ്രതിരോധമായിട്ട് ആൻറ്റിബോഡീസ് ഉണ്ടാകാൻ 4 മുതൽ 7 ദിവസം വരെ സാധാരണ എടുക്കും. അതിനാൽ 4 മുതൽ 7 വരെ അല്ലെങ്കിൽ ഇതിൽ താഴെ ഇൻക്യുബേഷൻ പീരീഡ് ഉള്ള ചില രോഗങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ടെറ്റനസ് അല്ലെങ്കിൽ വില്ലൻ ചുമ, ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് ബൂസ്റ്റർ വേണം. അതേസമയം ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ, മഞ്ഞപ്പിത്തത്തിന് ഹെപ്പറ്റൈറ്റിസ് എ, ബി മുതലായ ലോങ്ങർ ഇൻക്യുബേഷൻ പീരീഡ് ഉള്ള രോഗങ്ങൾക്ക് ഇതുപോലെ ബൂസ്റ്ററിൻ്റെ ആവശ്യമില്ല. ഹെപ്പറ്റൈറ്റിസ് ബി 3 ഡോസ് എടുത്തു കഴിഞ്ഞാൽ അത് രോഗം വരാതെ ഇരിക്കും.
വാക്സിനേഷൻ എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും ഡോക്ടർ എസ് ഗീത വ്യക്തമാക്കുന്നു.
സുരക്ഷിതമായ ഇഞ്ചക്ഷൻ നടത്താനുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് വാക്സിനുകൾ നൽകുന്നത്. ആരോഗ്യ പ്രവർത്തകർ മാതാപിതാക്കളുമായി നല്ല ആശയവിനിമയം നടത്തണം. ഏത് വാക്സിനാണ് കൊടുക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മാതാപിതാക്കളുടെ എല്ലാ ചോദ്യങ്ങളും ശ്രദ്ധയോടെ കേൾക്കുകയും അതിന് കൃത്യമായ ഉത്തരം നൽകുകയും വേണം. അത് വാക്സിനുകൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ അവബോധം കൂടും. വാക്സിൻ എടുക്കുന്ന സമയത്ത് മാത്രമല്ല, അതിന് ശേഷവുമൊക്കെ ആശയവിനിമയം കൃത്യമായി നടത്തുകയും വേണം. സുരക്ഷിതമായ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുന്നവർക്ക്, കുഞ്ഞുങ്ങൾക്ക്, അത് നൽകുന്നവർക്ക്, സമൂഹത്തിന് എല്ലാം അത് സുരക്ഷിതമായിരിക്കണം.
ഗർഭകാലത്തും ശിശുക്കൾക്ക് കൃത്യമായ സമയത്തും വാക്സിൻ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് അമ്മയുടെയും കുഞ്ഞിന്റെയും രോഗപ്രതിരോധത്തെ വർദ്ധിപ്പിക്കുന്നു. പ്രതിരോധ കുത്തിവയ്പ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും രോഗപ്രതിരോധ ദിനത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും Thiruvananthapuram government nursing college professor doctor KG Swapna വാർത്താ തരംഗിണിയോട്.
രോഗനിർണയത്തിനും രോഗനിർമ്മാർജ്ജനത്തിനും പ്രതിരോധ കുത്തിവയ്പ് ഏറ്റവും ഫലപ്രദവും ചെലവ് കുറഞ്ഞതുമായ ഉപാധികളിലൊന്നാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം പ്രതിരോധ കുത്തിവയ്പ്പുകൾ പ്രതിവർഷം കോടിക്കണക്കിന് ജീവനുകളെ രക്ഷിക്കുന്നു. എല്ലാവർക്കും പ്രതിരോധ കുത്തിവയ്പ് മനുഷ്യസാധ്യമാണ് എന്നതാണ് ഈ വർഷത്തെ ഈ ദിനത്തിലെ സന്ദേശം. ഈ സന്ദേശത്തിന് ഇന്ത്യയിൽ പ്രത്യേക പ്രാധാന്യമുണ്ട്. രാജ്യത്തിന്റെ ചില ദൂരപ്രദേശങ്ങളിലെത്തുക എന്നത് ഇപ്പോഴും ഒരു വെല്ലുവിളിയാണ്. കുട്ടികൾ പ്രത്യേകിച്ച് പൂർണ്ണമായും കുത്തിവയ്പ് സ്വീകരിക്കാത്തതിനാൽ വാക്സിനുകൾ കൊണ്ട് തടയാനാവുന്ന രോഗങ്ങൾക്ക് അടിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം കുട്ടികൾക്ക് പൂർണ്ണ കുത്തിവയ്പ് ലഭിച്ച കുട്ടികളേക്കാൾ കൂടുതലായി രോഗബാധയും മരണസാധ്യതയും കാണപ്പെടുന്നു. പ്രതിരോധ കുത്തിവയ്പ് ആരോഗ്യരംഗത്തെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ്. ഒരു കാലത്തെ പേടി സ്വപ്നങ്ങളായിരുന്ന സ്മോൾ പോക്സ്, പോളിയോ, കുഷ്ഠം പോലെയുള്ള രോഗങ്ങൾ ചരിത്രത്തിന് പിന്നിൽ മറഞ്ഞതിൻ്റെ കാരണം പ്രതിരോധ കുത്തിവയ്പ്പുകളാണ്. Measles, polio, TB, COVID-19 തുടങ്ങിയ നിരവധി രോഗങ്ങളിൽ നിന്ന് വ്യക്തികളെ സംരക്ഷിക്കുന്നതിന് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ലഭ്യമാണ്.
കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ ഏത് പ്രായം വരെയാണ് വാക്സിൻ നൽകേണ്ടതെന്നും ഏതൊക്കെ രോഗങ്ങൾക്കെതിരെയാണ് നവജാത ശിശുവിന് വാക്സിൻ കൊടുത്തു തുടങ്ങുന്നതെന്നും ഡോക്ടർ സ്വപ്ന വിശദമാക്കുന്നു.
ജനനം മുതൽ 16 വയസ്സുവരെയാണ് കുട്ടികൾക്കുള്ള പ്രധാന കുത്തിവയ്പ്പുകൾ. ജനിച്ച ദിവസങ്ങൾക്കുള്ളിൽ ക്ഷയരോഗം അഥവാ TB, രക്തത്തിലൂടെ പകരുന്ന മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ് ബി എന്നിവയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പുകളും പോളിയോക്കെതിരെയുള്ള തുള്ളിമരുന്നും. 1.5, 2.5, 3, 3.5 മാസം പ്രായമാകുമ്പോൾ 5 പകർച്ചവ്യാധികൾക്കെതിരെയുള്ള പെന്റാവാലന്റ്, വയറിളക്ക രോഗങ്ങൾക്കെതിരെയുള്ള റോട്ടാ വൈറസ്, പോളിയോക്കെതിരെയുള്ള OPV തുള്ളിമരുന്ന് എന്നിവയും നൽകുന്നു. 9 മാസം പ്രായമാകുമ്പോൾ അഞ്ചാം പനി, റുബെല്ല എന്നിവയ്ക്കെതിരെയുള്ള വാക്സിൻ, 16 മുതൽ 24 വരെ പ്രായമാകുമ്പോൾ DPT booster, OPV booster, measles rubella രണ്ടാം ഡോസ്, 5 മുതൽ 6 വരെ പ്രായത്തിൽ DPT booster, 10 മുതൽ 16 വയസ്സിനുള്ളിൽ ടെറ്റനസ്, ഡിഫ്തീരിയ എന്നിവയ്ക്കെതിരെയുള്ള 2 ബൂസ്റ്റർ ഡോസുകൾ. ഗർഭിണികൾക്ക് ഗർഭാവസ്ഥയിൽ 2 ഡോസ് TD vaccine ഒരു മാസത്തെ ഇടവേളയിൽ നൽകേണ്ടതാണ്. പ്രായപൂർത്തിയായവർക്കായി ചില വാക്സിനുകൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ടെറ്റനസ്, ഡിഫ്തീരിയ എന്നിവയ്ക്കെതിരെയുള്ള TD booster ഓരോ 10 വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ പരിക്കുകൾ ഉള്ളപ്പോഴോ. 60 വയസ്സിന് മുകളിലുള്ളവർക്കും ഗർഭിണികൾക്കും ശ്വാസകോശം, ഹൃദയം, പ്രമേഹം തുടങ്ങിയ ദീർഘകാല രോഗമുള്ളവർക്കും ഇൻഫ്ലുവൻസ വാക്സിൻ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു. ആരോഗ്യ പ്രവർത്തകർക്കും രക്തസമ്പർക്ക സാധ്യതയുള്ളവർക്കും കരൾ രോഗമുള്ളവർക്കും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും ദീർഘകാല ശ്വാസകോശ രോഗങ്ങൾ അല്ലെങ്കിൽ ഹൃദ്രോഗമുള്ളവർക്കും ന്യൂമോകോക്കൽ വാക്സിൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. പെൺകുട്ടികൾക്കും യുവതികൾക്കും ഗർഭാശയ മുഖ ക്യാൻസർ തടയുന്നതിനായി HPV vaccine, Covid പ്രതിരോധത്തിനായി COVID-19 vaccine തുടങ്ങിയ വാക്സിനുകളും ലഭ്യമാണ്.
പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പുകളിലൂടെയും സൗജന്യ കുത്തിവയ്പ് പദ്ധതികളിലൂടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാർവത്രിക കുത്തിവയ്പ് ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതായും ഡോക്ടർ സ്വപ്ന വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
കേരളം കുത്തിവയ്പ് ലഭ്യതയിലും സ്വീകരണത്തിലും രാജ്യത്തിന് മാതൃകയാണ്. സംസ്ഥാന ആരോഗ്യവകുപ്പ് കണക്കുകൾ പ്രകാരം കേരളത്തിലെ 90% മുകളിൽ കുട്ടികൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിക്കുന്നവരാണ്. എങ്കിലും ചില വാക്സിനുകളിലെങ്കിലും പിന്നോക്കം പോകുന്നു എന്നുള്ളതിനാൽ ചില പ്രത്യേക കുത്തിവയ്പ്പ് ക്യാമ്പുകൾ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കാറുണ്ട്. ഒരു കുട്ടിയും വിട്ടുപോകരുത് എന്ന വ്യക്തമായ ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. ഭാരത സർക്കാർ നടപ്പിലാക്കുന്ന Universal Immunisation Programme, Mission Indradhanush തുടങ്ങിയ പദ്ധതികൾ സാർവത്രിക കുത്തിവയ്പ്പ് ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നു. ഈ പദ്ധതികൾ പ്രകാരം കുട്ടികൾക്കും ഗർഭിണികൾക്കും സൗജന്യമായി കുത്തിവയ്പ്പുകൾ ലഭ്യമാകുന്നു. കുട്ടിയുടെ മാതൃശിശു സംരക്ഷണ കാർഡുകൾ ഇടയ്ക്കിടെ പരിശോധിക്കുക, ഏതെങ്കിലും ഡോസ് ബാക്കിയുണ്ടോ എന്ന് ഉറപ്പാക്കുക, ഒരു ഡോസ് നഷ്ടപ്പെട്ടാൽ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അല്ലെങ്കിൽ അംഗൻവാടിയിൽ ബന്ധപ്പെടുക, ഗർഭിണികൾ നിർബന്ധമായും TD കുത്തിവയ്പ്പ് എടുക്കുക, യുവാക്കളും മുതിർന്നവരും ആവശ്യമായ ബൂസ്റ്റർ ഡോസ് എടുക്കുക എന്നിവയെല്ലാം നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്.
ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലെ അടിത്തട്ടിലുള്ള പ്രവർത്തകരായ ആശാവർക്കർമാർ രോഗപ്രതിരോധ ബോധവൽക്കരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മാതൃപരിചരണം, യഥാസമയത്തുള്ള കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്, സാംക്രമിക രോഗ പ്രതിരോധവും നിയന്ത്രണവും, ശുചിത്വം എന്നിവയെക്കുറിച്ച് വീടുതോറുമുള്ള പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ബോധവൽക്കരിക്കുന്നു. തിരുവനന്തപുരം വഞ്ചിയൂർ വാർഡിലെ ആശാവർക്കറായ TS Radhika.
പ്രായമായ പെൺകുട്ടികൾക്ക് നമുക്ക് HB കുറവായ കുട്ടികൾക്ക് നമ്മൾ അയൺ ടാബ്ലറ്റ് വീടുകളിൽ എത്തിക്കാറുണ്ട്. ഗർഭിണികൾക്ക് അയണിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഗുളികയും വീടുകളിൽ എത്തിച്ച് നമ്മളെല്ലാ മാസവും അവരെ വിസിറ്റ് ചെയ്യാറുണ്ട്. ഹൈ റിസ്ക്കായ പ്രഗ്നൻസി ഉള്ള ആൾക്കാരെ മാസത്തിൽ 2-3 പ്രാവശ്യം നമ്മളവരെ വിസിറ്റ് ചെയ്യാറുണ്ട്. വെയിറ്റ് എത്രയാണ്, BP എത്രയാണ് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിലായിട്ട് തിരക്കാറുണ്ട്. പ്രസവിച്ച് കഴിഞ്ഞ് 6 മാസം വരെയും അവർ കാൽസ്യത്തിൻ്റെ ഗുളിക നമ്മൾ കൊണ്ട് വീടുകളിൽ എത്തിക്കാറുണ്ട്. 60 വയസ്സിന് മുകളിലുള്ള അമ്മമാർക്ക് അവർക്ക് കാലുവേദന എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പോയിക്കൊണ്ട് കാണിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കാൽസ്യത്തിൻ്റെ ഗുളിക നമ്മൾ കൊണ്ട് കൊടുക്കാറുണ്ട്.
ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പോഷകാഹാരം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നവജാത ശിശുക്കൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ പ്രകൃതിദത്ത വാക്സിനായി മുലപ്പാലിനെ കണക്കാക്കുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യ പരിപാലനത്തിനായി ഗർഭിണികൾ എന്തൊക്കെ ഭക്ഷണക്രമങ്ങളാണ് പാലിക്കേണ്ടത്? മുലയൂട്ടുന്ന അമ്മമാർ പാലിക്കേണ്ട ഭക്ഷണക്രമങ്ങൾ എന്തൊക്കെയാണ്? ഹോമിയോപ്പതി കൺസൾട്ടന്റും ന്യൂട്രീഷനിസ്റ്റുമായ ഡോക്ടർ KN Haripriya.
ഗർഭാവസ്ഥയിൽ പയർവർഗ്ഗങ്ങൾ, ഗ്രീൻ പീസ്, മത്സ്യം, മാംസം തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പാൽ, മുട്ട, റാഗി, ഇലക്കറികൾ എന്നിവയും ഉൾപ്പെടുത്തണം. ഇരുമ്പ് സത്ത് കൂടുതലടങ്ങിയ ഇറച്ചിവർഗ്ഗങ്ങൾ, കരൾ, തവിട് നീക്കം ചെയ്യാത്ത അരി, നെല്ലിക്ക, തണ്ണിമത്തൻ, പച്ചക്കായ, ശർക്കര ഫോളിക് ആസിഡിന്റെ ഉറവിടങ്ങളായ ബീട്രൂട്ട്, ക്യാരറ്റ്, ചീര, ചേമ്പില, പാവയ്ക്ക, പേരയ്ക്ക, മറ്റു പ്രോട്ടീൻ ഭക്ഷണങ്ങൾ എന്നിവയും നമ്മൾ പതിവാക്കണം. നവജാത ശിശുക്കൾക്ക് ആദ്യ ദിവസങ്ങളിൽ അമ്മയിൽ നിന്നും കിട്ടുന്ന മഞ്ഞപ്പാൽ അഥവാ കൊളസ്ട്രം ധാരാളം രോഗപ്രതിരോധ ശേഷി അടങ്ങിയിട്ടുള്ള അമൃതായി കണക്കാക്കുന്നു. ആദ്യത്തെ 6 മാസം മുലപ്പാൽ മാത്രമായിരിക്കണം കുഞ്ഞിന് നൽകേണ്ടത്. ഇത് കുഞ്ഞിന്റെ തുടർന്നുള്ള ആരോഗ്യത്തിന് അടിത്തറ പാകുന്നു.
കാലാവസ്ഥയ്ക്ക് അനുസൃതമായി നമ്മൾ ഓരോരുത്തരും പിന്തുടരേണ്ട രോഗപ്രതിരോധ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്? ഡോക്ടർ ഹരിപ്രിയ തുടരുന്നു.
മഴക്കാലത്തും വേനൽക്കാലത്തും പോഷണം ശ്രദ്ധാപൂർവമായിരിക്കണം. രോഗപ്രതിരോധ ശേഷി പ്രദാനം ചെയ്യുന്ന വിറ്റമിനുകളും മിനറലുകളും ധാരാളം അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വേനൽക്കാലത്തും നിർജ്ജലീകരണ സാധ്യത കൂടുതലായതിനാൽ ധാരാളം ശുദ്ധജലമോ മറ്റു പാനീയമോ ഉൾപ്പെടുത്തണം. തൈര്, മോര് തുടങ്ങിയ ഭക്ഷണങ്ങൾ ബാക്ടീരിയക്കെതിരെ ചെറുത്തു നിൽക്കാൻ ശരീരത്തെ സഹായിക്കുന്നു. ഔഷധ ഗുണമുള്ള വെളുത്തുള്ളിയും മഞ്ഞളുമൊക്കെ ഭക്ഷണത്തിൽ ഇടകലർത്തുക.
നമ്മുടെ സംസ്ഥാനത്ത് ഗർഭാശയ ഗള ക്യാൻസർ പ്രതിരോധത്തിനായി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനികൾക്ക് HPV vaccination നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. പദ്ധതി പൈലറ്റ് അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിലാണ് നടപ്പാക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂത്തുപറമ്പിൽ നിർവഹിച്ചു. സ്ത്രീകളിൽ കണ്ടുവരുന്ന ഗർഭാശയ ഗള ക്യാൻസർ അർബുദ അനുബന്ധ മരണനിരക്ക് വർദ്ധിപ്പിച്ചതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പ്രതിരോധ വാക്സിനുകൾ വ്യക്തികളെ സംരക്ഷിക്കുക മാത്രമല്ല, പകർച്ചവ്യാധികൾ തടയുകയും ചെയ്യുന്നു. പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ അതിനായി ബോധവൽക്കരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപം നമ്മുടെ ആരോഗ്യമാണ്. രോഗം വരുന്നതിന് മുൻപ് പ്രതിരോധം തീർക്കുക, വാക്സിൻ എടുക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക, മറ്റുള്ളവരെ സംരക്ഷിക്കുക. ഇതാണ് ലോക രോഗപ്രതിരോധ ദിനത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. രോഗപ്രതിരോധത്തിലൂടെ നമ്മുടെ സമൂഹത്തെയും ലോകത്തെയും ആരോഗ്യപൂർണമാക്കി മാറ്റാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.